ഹലോ, അസ്സലാമു അലൈക്കും. ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ള kakkairachifryൻ്റെ recipe യാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ recipe യാണിത്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. ഞാനിവിടെ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീനാക്കി അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് അതൊന്ന് ക്ലീനാക്കി കഴുകിയെടുത്തതാണ്. അപ്പം നമുക്കിതൊന്ന് മസാല തേച്ച് വെക്കാം. അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം പിഴിഞ്ഞ് നല്ലോണം വെള്ളം പിഴിഞ്ഞ് മാറ്റണം കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള മസാല ആക്കിയെടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് മസാലയൊക്കെ ഇതിനകത്തോട്ടൊന്ന് പിടിക്കണം നല്ലോണം. നമുക്ക് കൂടുതൽ മുളക് പൊടിയും ഇതൊന്നും ഇടണ്ട. നമുക്കിനി ഇതിനകത്തോട്ട് കുരുമുളക് പൊടിയൊക്കെ ഇടാനുള്ളതാണ്. മുളക് പൊടി ഇതിനകത്തോട്ട് ആവശ്യമുള്ളതാണ്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മസാല ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് അതുവരെക്കും വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. നമുക്കിനി കക്ക ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കിടക്ക് എടുത്തിട്ട് ഒന്ന് ഒഴിഞ്ഞാന്നൊന്ന് നോക്കാം നമുക്ക്. നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കളറ് മാറട്ടെ കേട്ടോ. ഉള്ളൊക്കെ ഒന്നുകൂടെ വേകാനുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാം. ഞാൻ ആ എണ്ണ തന്നെയാണ് എടുത്തേക്കണത്. അതിൽ നിന്ന് കുറച്ച് മാറ്റിയേക്കണേണ്. അപ്പം നമുക്കതിനകത്ത് അതൊന്ന് ചൂടാവുമ്പോൾ അതിനകത്തേക്ക് ഞാൻ ചെറിയ ഉള്ളി ചതച്ചതാണ്.
ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിനകത്തേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിടണ്ട് കേട്ടോ. നമ്മ കക്കർച്ചിയിൽ ഉപ്പിട്ടതാണ്. അപ്പം ഈ ഉള്ളിയിലും കൂടെ ഞാൻ ഉപ്പിടണ്ട്. നമ്മ ഫ്രൈ ചെയ്തിട്ട് ചെയ്യണോണ്ടിട്ടാണ് നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഞാൻ ഇവിടെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണിത്. ഇനി ഒന്നുകൂടെ ആ പച്ച മണം ഒന്ന് മാറണവരൊക്കെ ഒന്ന് വഴറ്റാം. നമ്മ കക്കർച്ചി പകുതി കുക്കാക്കിയിട്ടാണ് എടുത്തേക്കണത്, കൂടുതൽ അങ്ങോട്ട് മൊരിയിച്ചിട്ടില്ല. ബാക്കിയുള്ളത് നമുക്ക് ഇതിനകത്ത് കിടന്നിട്ട് വേണം നമുക്ക് kakkairachifry ഒന്ന് വെന്ത് വരാനായിട്ട്. എന്താ സവാള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയാണ് ഇടണത്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ആ പച്ച മണമൊന്നും മസാലേൻ്റെ മണമൊന്ന് മാറട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ kakkairachifry ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇനി നേരിയ തീയിലിട്ടിട്ടേ ഇത് നമ്മൾ ഇതൊന്ന് മൊരിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. തീ നമുക്ക് കുറച്ചിടാം. നമുക്കിതിനകത്തേക്ക് ഒരു ഞാൻ ചെറിയൊരു നാരങ്ങൻ്റെ ചെറിയൊരു പീസാണ് എടുത്തേക്കണം. അതിൽ നിന്ന് കുറച്ചൊന്ന് ഈ സിമ്മി കിടക്കണ ഈ തീയിൽ തന്നെ ഇതൊന്ന് നമ്മുടെ kakkairachifryയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വരണം. അപ്പം ഇടക്കിടക്ക് നമ്മൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വെക്കാം. ഇടക്കിടക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ.
അപ്പം നമ്മുടെ കക്കർച്ചിയൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഒരു പൊടിയും കൂടെ ഉണ്ട്. നമ്മുടെ കക്കർച്ചിക്കൊക്കെ ടേസ്റ്റ് കൂടണത് ഈ പൊടിയിലൂടെ. അതെന്താണെന്ന് മനസ്സിലായ? നമ്മുടെ കുരുമുളക് പൊടി. ഞാൻ ഇവിടെ മുളക് പൊടി കുറവാണ് ഇട്ടിരുന്നത് വെച്ചത്. അത് എരിവില്ലാത്ത മുളകാണ് ഇട്ടിരുന്നത്, കാശ്മീരി ചില്ലിൻ്റെ. അപ്പം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കൂടിയാലും കുഴപ്പമില്ല, കക്കർച്ചിക്ക് ടേസ്റ്റ് കിട്ടണത് കുരുമുളക് പൊടിയും കൊണ്ടാണ്. അപ്പം നമ്മുടെ കക്കർച്ചി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.